നമസ്കാരം, Siddhi Collections-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അടിപൊളി കുറച്ച് കമ്മലുകൾ കാണിക്കാനാണ്. അടിപൊളി കുറച്ച് പാർട്ടി വെയർ ആണ്. നമ്മൾ ഇതിന് മുമ്പ് ഓണം ആ ഒരു ടൈമിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പലർക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ആദ്യം തന്നെ ഞാൻ ഈ ഇട്ടേക്കുന്ന ടൈപ്പിൽ വരുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണേ. 90 രൂപയ്ക്ക് നല്ല എന്താ പറയുക, ഒരു ബോളിവുഡ് സ്റ്റൈലിൽ വരുന്നൊരു കമ്മലാണിത്. ഒരു റൗണ്ട് ഡിസൈനിലാണ്, എല്ലാവർക്കും നന്നായിട്ട് ചേരുന്നൊരു പാറ്റേണാണ് ഈ ഒരു റൗണ്ട് ഡിസൈൻ. ദേ നോക്കി, ഒരു കിളിയാണ് ഇതിൽ ഹാങ് ചെയ്ത് കിടക്കുന്നത് കണ്ടോ. ഈ ഒരു ടൈപ്പ് മൊണാലിസ ടൈപ്പ് സ്റ്റോൺസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും. ഈ കളറിൻ്റെ എല്ലാ ഷെയ്ഡുകളിലും ഇത് മാച്ചിങ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ആദ്യത്തെ കളറൊരു പിങ്കിഷ് ഒരു കളറാണ്. എന്താ പിങ്ക് അല്ല, സോറി, ഒരു പർപ്പിൾ മിക്സ്, ഒരു പിങ്ക് മജന്ത മിക്സ് കളറാണ്. എല്ലാ കളറിലും അത് ഈ പിങ്ക്, മജന്ത, അതുപോലെ റാണി പിങ്ക് ഇതിനൊക്കെ ചേരും. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിന് പോലും ചേരുന്ന നല്ലൊരു കളറാണത്. അപ്പോൾ അതൊക്കെ സിംഗിൾ സിംഗിൾ പീസസ് ആണ്, ഒരു ബോക്സിൽ ഒരെണ്ണേ വരുന്നുള്ളൂ. ഈ ഒരു പാറ്റേൺ നല്ല ഭംഗിയായതുകൊണ്ട് ഇതിൻ്റെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും സിംഗിൾ സിംഗിളായിട്ടായിരിക്കും കൂടുതലും വരുന്നത്. ഇത് നോക്കിക്കേ, ഒരു ലാവൻഡർ ഷെയ്ഡാണേ. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് കളർ ദേ നിങ്ങൾ കുറേ പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഓറഞ്ചാണ്. ഇതൊരു ബ്രിക്ക് ഓറഞ്ചാണ്. ഓറഞ്ച് കളർ കമ്മൽ ഇതുവരെ കിട്ടിയിട്ടില്ലാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇത് നോക്കിക്കേ, ഒരു നല്ല ഫേവറേറ്റ് കളറാണ്, പർപ്പിൾ കളറാണ്. പർപ്പിൾ ഷെയ്ഡ് വരുന്നതാണ്. അടുത്തത് അതിൻ്റെ ഒരു സിയൻ ആണ്, സിയൻ കളർ, ഒരു സിയൻ ഗ്രീൻ ആണ്. ഇത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. പേസ്റ്റലും ഡാർക്കും ഒക്കെ ഇതിൽ മിക്സായിട്ട് വരുന്നുണ്ട്. ഇതൊരു പേസ്റ്റൽ യെല്ലോ ആണ്. അപ്പോൾ ഇങ്ങനെ ട്രാൻസ്പെറൻറ്റ് ടൈപ്പിലെ സ്റ്റോൺ ആയതുകൊണ്ടും അധികം അങ്ങനെ സ്റ്റോൺ എടുത്ത് നിൽക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ കളറിൻ്റെ കൂടെ വേണമെങ്കിൽ ഇടാൻ പറ്റും. അടുത്തത് നമ്മളുടെ ഒരു കോമൺ ആയിട്ട് വരുന്ന ഒരു പേസ്റ്റൽ മിക്സ് ആണ്, അതായത് മൾട്ടിയാണ്. ആ ഒരു സിയൻ ഗ്രീനും അതുപോലെ ഒരു പിങ്കും മിക്സായിട്ട് വരുന്നതാണ്, ഒണിയൻ പിങ്ക്. അപ്പോൾ ഞാൻ ഈ ഒരു കമ്മലാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സിന് ഇടാൻ കാരണം ഇത് കൂടുതൽ പീസസ് ഉണ്ട്, ബോക്സിൽ മൾട്ടിപ്പിളായിട്ട് വരുന്നതാണ്. ബാക്കിയൊക്കെ സിംഗിൾ സിംഗിളായിട്ടാണ് കൂടുതൽ വന്നേക്കുന്നത്. എല്ലാത്തിൻ്റെയും മുത്തുകൾ നല്ല ഹാങ്ങിങ് ആയിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇങ്ങനെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഒരു വീഡിയോയിൽ നമ്മുടെ സോറി ഈ ഒരു കവറിൽ നിന്ന് എടുക്കുമ്പോൾ ഇങ്ങനെ ചുരുണ്ടിരിക്കുന്നതാണ്. എല്ലാത്തിലും മുത്തുകളുണ്ട് കേട്ടോ. അടുത്തത് നല്ല ഒരു ബ്രൈറ്റ് ഷെയ്ഡ് വരുന്ന മിക്സാണ് ഇതിൻ്റെ തന്നെ കണ്ടോ. ഇത് പേസ്റ്റലും ഇത് മിക്സ് ഡാർക്കായിട്ട് വരുന്നതാണ്. നിങ്ങൾക്കപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങളെടുക്കുക. പിന്നെ വരുന്നത് അതിൻ്റെ അടുത്തൊരു സെറ്റ് ഓഫ് കളേഴ്സാണ്. എല്ലാം നല്ല കളറുകളാണ്. ഇതൊരു മെറൂൺ, വൈൻ, അതുപോലെ ബ്രൗൺ, എല്ലാത്തിനും പറ്റുന്ന നമ്മളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ്. അടുത്തത് ദേ ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ്.
നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, അധികം എങ്ങും കാണാത്തൊരു പിങ്കാണ്. ഒരു ഡാർക്ക് റാണി പിങ്കിൻ്റെ മറ്റേ ബേബി പിങ്കിൻ്റെ ഇടയ്ക്ക് വരുന്ന നല്ലൊരു ഷെയ്ഡാണ്. അടുത്ത നോക്കിക്കേ, ഒരു ഓറഞ്ച് മിക്സായിട്ട് വരുന്ന റെഡാണ്. ഇത് ഓറഞ്ചിനും റെഡിനും എടുക്കാം. അതേസമയം ഇത് കറക്റ്റ് ബ്രിക്ക് ഓറഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് കളർ യൂസ് ചെയ്യണം എന്നുള്ളവർക്ക് ഇതെടുക്കാം. അടുത്തത് നോക്കിക്കേ, ഒരു പാരറ്റ് ഗ്രീനാണ്. അടുത്തത് വരുന്നത് ദേ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീനാണ്, അടിപൊളി ഗ്രീൻ ഷെയ്ഡ്, നമ്മുടെ ട്രഡീഷണൽ ഗ്രീനാണ്. അപ്പോൾ നോക്കിക്കേ എന്താ അടുത്തത് ദേ ഒരു ബ്ലൂ ഷെയ്ഡാണേ. ഇതിലൊരു ഡാമേജ് എൻ്റെ പുത്രി പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എടുത്തോളുക. രണ്ടിൽ ചെറിയൊരു സെൻട്രൽ സ്റ്റോണും വ്യത്യാസം വരുന്നുണ്ട്. രണ്ട് കാതിലിടുമ്പോൾ അറിയത്തില്ല. വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് 70 രൂപയ്ക്ക് തരാം. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയുക. അടുത്തത് നോക്കിക്കേ, ദേ ഒരു പേസ്റ്റൽ ഒരു പീച്ച് ഷെയ്ഡാണ്. ഗോൾഡ് എന്താണ് ക്രീം കളർ മിക്സായിട്ട് വരുന്നൊരു പീച്ച് ഷെയ്ഡാണ്. അപ്പോൾ 90 രൂപയാണ് ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. ഒരുപാട് കളർ, ഒരു ഓണിയൻ പിങ്കാണേ. അതുപോലെ ദേ ഗ്രീൻ്റെ നല്ലത് ഉണ്ട് കേട്ടോ, ഒരു പീസ് കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ആ രണ്ട് ചെറിയ ഡിഫറൻസ് ഉള്ളത് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, 70 രൂപയ്ക്ക് തരാം. അത് എത്ര? അപ്പോൾ അതേ നോക്കിക്കേ, ഇതിൻ്റെ 18 കളേഴ്സാണുള്ളത്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ പല ഡ്രസ്സുകൾക്കും കിട്ടാത്ത പല കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. വേണ്ടവർ വേഗം വേഗം ഓർഡർ ചെയ്യുക. ഒരുപാട് കളേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ അധികം പീസസ് ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാമേ. അത് നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഒരു ബേർഡ് ഡിസൈൻ വരുന്ന നല്ലൊരു കമ്മലാണ്. അതുപോലെ തന്നെ ഫേവറേറ്റ് ആയിട്ട് വരുന്നൊരു കളറുമാണ്. നല്ലൊരു വൈൻ മെറൂണാണ്. നിങ്ങൾക്കിത് ബ്രൗണിൻ്റെ കൂടെയും വൈൻ്റെ കൂടെയും എല്ലാം ഇടാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ലോങ് ടൈപ്പാണ്. ഞാൻ കാതിൽ വെച്ച് കാണിക്കാം സൈസ് കണ്ടോ. സിമ്പിളായിട്ട് വരുന്ന തിന്നായിട്ട് കിട്ടുന്ന ഒരു ഷേപ്പാണ്. അപ്പോൾ അടുത്തത് അതിൻ്റെ നോക്കിക്കേ, അടുത്ത് വരുന്ന കളറ് നല്ലൊരു ടീൽ ബ്ലൂ ആണ്. അടുത്തത് അതിൻ്റെ ബ്ലാക്ക്, ആ ഒരു CN കളറാണേ. അങ്ങനെ ഇതിൻ്റെ എല്ലാ മുത്തുകളും ഉണ്ട് കേട്ടോ. ദേ ഇതിനകത്തോട്ട് നോക്കി കണ്ടോ, നിറയെ മുത്ത് എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ പാക്കറ്റിൽ നിന്ന് അഴിച്ചതെല്ലാം എടുത്തെടുത്ത് പോകാന്ന് ഭയങ്കര ടഫുള്ള കാര്യമാണ്. അടുത്ത യെല്ലോ. അപ്പോൾ 70 റുപ്പീസ് മാത്രമാണ് ഈ ഒരു അടിപൊളി വെറൈറ്റി യുണീക്കായിട്ട് വരുന്ന ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്, എല്ലാവർക്കും ഇടാം. മുഖത്ത് വണ്ണമുള്ളവരും വണ്ണമില്ലാത്തവരും എല്ലാവർക്കും ചേരും. കാരണം അത്രയും തിന്നായിട്ടാണ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്നൊരു ഡിസൈനാണ്. അതേപോലെ നിങ്ങളിത് വെയർ ചെയ്താൽ ഭയങ്കര യുണീക്കായിരിക്കും. അപ്പം റേറ്റ് മറക്കണ്ട, 70 ആണ്. സിംഗിൾ സിംഗിൾ കളേഴ്സാണ്. ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ ഈ ഒരു സെറ്റിൽ റിപ്പീറ്റായിട്ട് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. അപ്പോൾ ഈ ഒരു കമ്മൽ കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്തതിന് പിണങ്ങിപ്പോയവരുണ്ട്. കം ബാക്ക്, ആരാന്നറിയാമല്ലോ, വീഡിയോ കാണുന്നവർക്കറിയാം. പിണങ്ങണ്ട, എല്ലാവർക്കും തരും. അതിനാണ് നമ്മളിത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. ഇനി വരുന്ന നിങ്ങളുടെ സ്പെഷ്യൽ ഒക്കേഷൻസിനെ കളർഫുള്ളാക്കി ഈ ഒരു കമ്മൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ സെയിം റേറ്റിൻ്റെ ഒരു ജിമിക്കി പാറ്റേണുള്ള ഒരെണ്ണം കൂടെ ഉണ്ട്, കാണാമേ. നെക്സ്റ്റ് വരുന്നത് ഇതേ നോക്കിക്കേ, വലിയ കമ്മലും ചെറിയ കമ്മലും ഒക്കെ ഇടുന്നവർക്കും ഡെയിലി യൂസ് സ്റ്റഡ് ഇടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയൊരു കമ്മലാണ്. അതേപോലെ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് ഇതിൻ്റെ ഹുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ ശ്രദ്ധിച്ചോളുക. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, തീരെ ലൈറ്റ് വെയിറ്റ് ആണ്, ആർക്ക് വേണമെങ്കിലും ഇടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 തന്നെയാണ്. ഇപ്പോൾ സ്റ്റഡ് മാത്രം ഇടുന്നവർക്കും ഇടാവുന്നതാണ്. അതുപോലെ ചെറിയ കമ്മൽ കൊണ്ടുവരുന്നില്ലേ എന്നും പറയുന്നവർക്കും ചൂസ് ചെയ്യാവുന്ന കളേഴ്സാണ് ഇതൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഈ കമ്മലുകളെല്ലാം അത്രയും ഭംഗിയുള്ളതുകൊണ്ട് തന്നെ എന്ത് കണ്ടാലും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ലാസ്റ്റിൽ ഇത് കിട്ടേണ്ടവർക്ക് പോലും കിട്ടാത്ത അവസ്ഥ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം റേറ്റ് കൂടെ നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചുള്ളത് മാത്രം സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതും 70 രൂപ തന്നെയാണ് വരുന്നത്. പക്ഷേ 70 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ്. എല്ലാം ഒരു 140 ആണ് ഇതിന്, 140 ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ മാക്സിമം. പക്ഷേ 140ക്കൊക്കെ അതിന് മാത്രമുള്ള ഭംഗിയുണ്ട്. മിക്കതും അണ്ടർ 100-ലാണ് വരുന്നത്. ഇതിപ്പോൾ തന്നെ നോക്ക് 70-യേ ഉള്ളൂ. ഈ ഒരു സ്റ്റാൻഡേർഡായിട്ട് വരുന്ന അടിപൊളി ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇനി ഇങ്ങനെ വെറുതെ എടുത്തിട്ട് ക്യാൻസൽ ചെയ്യുന്നവരെ നമ്മൾ ഓർഡർ എടുക്കത്തില്ല. ഒരു നമ്മുടെ ബ്ലോക്ക് ലിസ്റ്റ് ഓർഡർ ലിസ്റ്റിനെക്കാട്ടി വലുതായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഞങ്ങളുടെ പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളുടെ ഈ ഒരു ചെറിയ റേറ്റിൽ നല്ല സാധനങ്ങൾ, ഞങ്ങളുടെ കസ്റ്റമർ സർവീസൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കുക. പലരും വഴക്കിടാറുണ്ട്, അത് അവരുടെ ഒരു ക്യാരക്ടറായിരിക്കാം. പൊതുവേ ഉള്ള കോമൺ ആയിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ഞങ്ങളുടെ കസ്റ്റമർ സർവീസിൽ ഹാപ്പിയാണോ എന്നുള്ളത് കമൻറ്റ് ഇടുക, ബാക്കിയുള്ളവർക്കൂടെ അപ്പം മനസ്സിലാകും. അപ്പം നമുക്ക് അടുത്ത ഡിസൈൻ കാണാമേ. നോക്കിക്കേ, അടിപൊളി ഒരു ഡിസൈനാണ്, വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു എലിഫൻറ്റ് ഡിസൈനാണ്. അതേപോലെ തന്നെ കളറ് നോക്കിക്കേ, ഒരു റോസ് ഗോൾഡ് ബേസിലാണ് വന്നേക്കുന്നത്. റോസ് ഗോൾഡ് ആൻറ്റി ടാർണിഷ് കളറിലാണ് വന്നേക്കുന്നത്. അതായത് ഒരു കോപ്പർ കളറാണിത്. നല്ല ഷെയ്ഡുകളാണ്, നല്ല ഭംഗിയായിട്ട് സ്റ്റോൺസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കളറ് നല്ല എടുത്ത് നിൽക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഇതൊരു ടീൽ ബ്ലൂ ആണ്, അതുപോലെ ഒരു CN green ആണ്. CN ആണെങ്കിൽ പോലും നല്ല താഴോട്ടുള്ള സ്റ്റോൺ വലുതും അതേപോലെ ഫ്ലോറൽ ഡിസൈനാണ് സ്റ്റഡിൽ കൊടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല എടുത്ത് നിൽക്കുന്ന കളേഴ്സാണ് എല്ലാം. അപ്പം റേറ്റ് വരുന്നത് 85 രൂപയാണ്. അടുത്തത് ഈ ഒരു ബ്രിക്ക് ഓറഞ്ചാണ്. നെക്സ്റ്റ് വൺ ദേ ഒരു വൈൻ കളറാണ്. റേറ്റ് 85 രൂപയാണ്. അടുത്തത് ഒരു ബോട്ടിൽ ഗ്രീൻ ആണേ, കണ്ടോ, നല്ല കുറേ കളർ ഷെയ്ഡ്സാണ്. അടുത്തത് മെറൂൺ ആണ്. മെറൂൺ നമ്മൾ നേരത്തെ പറയുന്ന പോലെ ബ്രൗണിനും ഗ്രേപ്പിനും പറ്റുന്നതാണ്. അടുത്തതൊരു പേസ്റ്റൽ യെല്ലോ ആണ്. ഇത് പേസ്റ്റലാണെങ്കിലും ഡാർക്ക് യെല്ലോയുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. അടുത്തത് നോക്കിക്കോ, ഒരു നൂഡായിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡാണത്. അടുത്തത് ദേ അതിൻ്റെ ഒരു ബ്ലാക്ക്. അപ്പോൾ ഈ നെക്സ്റ്റ് വരുന്നത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു കളറാണ്. ഇതൊരു grey colour, white grey mix ആണ്. അപ്പം ഇത്രയും കളേഴ്സിൽ ഇത് നിങ്ങൾക്ക് ഈ ഒരു ഇത് നോക്കിയേ നിങ്ങളിത്, ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ഫിനിഷിങ്ങിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഏതൊരു ഷെയ്ഡിൻ്റെ കൂടെയും ഇടാൻ പറ്റും. അപ്പോൾ 85 രൂപയ്ക്കാണ് ഈ അടിപൊളി ഒരു എലിഫൻറ്റ് ഡിസൈനിൽ ഉള്ള മൊണാലിസ ടൈപ്പ് ഇയറിങ് കിട്ടുന്നത്. അപ്പോൾ അടുത്ത പാറ്റേൺ കാണാമേ. അതേ ഇതാണ് ഞാൻ പറഞ്ഞ ഇതിലെ ഏറ്റവും കൂടിയ റേറ്റ് 140യുടെ വരുന്നത്. പക്ഷേ ആ 140യുടെ അത്രയും 140യുടെ ആ ഒരു ഇതല്ല അതിന് വരുന്നത്. അടിപൊളിയാണ്. കാരണം ആ വലിയ സ്റ്റോൺസ് ആണ് കൂടുതൽ ഇതിൽ വെച്ചേക്കുന്നത്. അതുപോലെ സ്റ്റഡാണെങ്കിലും നല്ലൊരു ഭംഗിയുള്ള പാറ്റേണിലാണ് വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് 140 ആണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും നല്ല ബ്രൈറ്റായിട്ട് വരുന്ന ഷെയ്ഡുകളാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് വൺ ഒരു റാണി പിങ്ക്, അതുപോലെ വയലറ്റ് എല്ലാത്തിലും ഇടാൻ പറ്റും. അപ്പോൾ അടുത്തത് വരുന്നത് ഗ്രീനാണേ. നോക്കിക്കേ, നല്ലൊരു ട്രഡീഷണൽ ഗ്രീനാണ്, അടിപൊളി ഗ്രീനാണ്. ബോട്ടിൽ ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, അത്രയും ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു എന്താണിത് ഷെയ്ഡാണ്. അടുത്ത നോക്കിക്കേ, ഒരു ടീൽ ബ്ലൂവും ടീൽ ഗ്രീനും ഉണ്ട്. നിങ്ങൾക്കിത് നേവി ബ്ലൂവിൻ്റെ കൂടെ ഇടാൻ പറ്റും ഈ ഒരു ബ്ലൂ. അതുപോലെ ഈ ഒരു അധികം വരാത്തൊരു കളറാണ്. അതേപോലെ നിന്നെ ഒരുപാട് നല്ല പാർട്ടി വെയർ എന്താ പാർട്ടി വെയർ ഡ്രസ്സുകളുടെ കളറാണ് ഈ ഒരു ടീൽ ബ്ലൂ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കളറ് കഴിഞ്ഞ വീഡിയോയിൽ പലർക്കും അത് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക, ഓരോരോ പീസസേ ഉള്ളൂ. അടുത്ത അതിൻ്റെ ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മെറൂണാണ്. നമ്മുടെ ബ്രൗണിനും ഗ്രേപ്പിനും പറ്റുന്ന മെറൂൺ കളറാണ്. അടുത്തത് പർപ്പിൾ ഷെയ്ഡാണേ. കണ്ടോ, നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡാണ്. കുറച്ച് ഡാർക്കാണ്. എല്ലാ ഇതുപോലെ ഒരുപാട് പാർട്ടി വെയർ ഈ വൈൻ കളറിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. അതായത് ഗ്രേപ്പിൻ്റെ കൂടെ ഇടാൻ പറ്റും. അപ്പോൾ ഇത് എത്ര കളേഴ്സ് ഉണ്ട്? 8 കളേഴ്സാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു മിക്ക കളേഴ്സ് 2 പീസസ് വീതം ഉണ്ട്. വേറെ കളറല്ലേ? ദേ ഈ ഒരു കളറുണ്ട് കേട്ടോ. ഇത് സിമിലർ ആണെന്ന് പറഞ്ഞ് എടുത്ത് മാറ്റി വെച്ചതാണ്. ദേ ഒരു ഒണിയൻ പിങ്കാണ് ഇത്. ഇതിപ്പോൾ ഞാൻ കവർ ചെയ്യുന്ന ഇനി അയക്കുന്നില്ല. അപ്പോൾ 140യുടെ അടിപൊളി കളക്ഷനാണ്. വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്ത പാറ്റേൺ കാണാം. അടുത്തത് അത്യാവശ്യം നല്ല വലിപ്പം വരുന്ന ഒരു പാർട്ടി വെയർ കമ്മലാണ്. അപ്പോൾ ഇതും ട്രാൻസ്പെറൻ്റ് ആണ് സ്റ്റോൺ വരുന്നത്. അതേപോലെ ഇതേ നോക്കിക്കേ, ഇത് കണ്ടോ, ഇങ്ങനെ ഹാങ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കിത് ലൈറ്റ് ഗ്രീൻ്റെയും ഡാർക്ക് ഗ്രീൻ്റെയും എല്ലാം കൂടി ഇടാൻ പറ്റും. അതാണ് ഈ ഒരു കമ്മലിൻ്റെ പ്രത്യേകത വരുന്നത്. ഇതേ സൈസ് കണ്ടോ നോക്കുക. നെക്സ്റ്റ് കളർ ദേ ഒരു പിങ്കാണ്. പിങ്ക് അല്ല, റാണി പിങ്കാണ്. റാണി പിങ്കിനും ഗ്രേപ്പിനും പർപ്പിളിനും ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. കണ്ടോ, നല്ല വലിപ്പമുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട കമ്മലിന് ഇത്രയും തന്നെയാണ് സൈസ്. ഞാൻ കാണിക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. അടുത്തത് വരുന്നത് ദേ ഒരു ടീൽ ബ്ലൂ ആണ്. ടീൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് ദേ മെറൂൺ. അടുത്തത് വരുന്നത് ഈ ഒരു ടീൽ ബ്ലൂ ആണ്. ടീൽ ബ്ലൂവിൻ്റെയും നേവി ബ്ലൂവിനും കൂടെ ഇടാൻ പറ്റുന്ന ഒരു കളറാണ്. അടുത്തത് ദേ ഒരു ഒണിയൻ പിങ്ക് ആണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ബ്ലാക്കാണ്.
ഈ ഒരു പാറ്റേണിലെ ബ്ലാക്ക് അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ബ്ലാക്ക് പാർട്ടി വെയർ കമ്മലുകൾ ഡ്രസ്സുകളുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മസ്റ്റായിട്ട് വാങ്ങിക്കണം. ഇതതിൻ്റെ പിങ്കാണേ, പിങ്ക് അല്ല സോറി, ലാവൻഡർ ഷെയ്ഡാണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 ആണ്. 130യുടെ ഒരു ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു, നമുക്ക് കാണാം. ഇത് നോക്കിക്കേ, ഇതേ ഒരു ഹാങ്ങിങ് ഒരു ഊഞ്ഞാല് പോലെ വരുന്നൊരു ടൈപ്പാണേ. എന്നിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ജിമിക്കി ഹാങ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ്, അത്യാവശ്യം ലെങ്ത് ആയിട്ട് വരുന്നതാണ്, തിൻ ടൈപ്പാണ്. അപ്പോൾ റേറ്റ് വരുന്നത് സെയിം തന്നെ 130 ആണേ. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡാണേ. സൈസ് വരുന്നത് നോക്കിക്കേ, കണ്ടോ, ലെങ്ത് ഉണ്ട് പക്ഷെ തിന്നാണ്, എല്ലാവർക്കും പറ്റും. അടുത്തത് അതിൻ്റെ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ ഷെയ്ഡ് ഒരൊറ്റ ഒരു ബീഡാണ് ഹാങ് ചെയ്യുന്നത്, ഒരു ഊഞ്ഞാൽ ടൈപ്പിൽ. ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നൊരു കളറാണ്. ഒരു ബേസ് വരുന്നത് ഒരു ചെറിയൊരു ഓണിയൻ പിങ്കാണ്. അടുത്ത ഒരു പേസ്റ്റൽ യെല്ലോ ആണേ. അപ്പോൾ റേറ്റ് 130 ആണ്. ദേ ഇത് നോക്കിക്കേ, നമ്മുടെ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ഗ്രേപ്പ് റാണി പിങ്കിനും ഇടാൻ പറ്റും. അടുത്തത് ഈ ഒരു CN കളറാണേ. അങ്ങനെ ഒരു 6-7 കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ റേറ്റ് 130 ആണ്. 130ക്ക് നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയറാണ്. ഇന്ന് കാണിച്ച മുഴുവൻ കമ്മലുകളും നല്ല പാർട്ടി വെയറുകളാണ്. അടുത്ത ഡിസൈൻ കാണാം. നെക്സ്റ്റ് വരുന്നത് ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ജിമിക്കിയാണ്. ഇതുപോലെ ഇങ്ങനെ ഒരു സ്റ്റം ടൈപ്പിൽ വരുന്ന ജിമിക്കിയൊക്കെ ആൻറ്റിക്കിൽ വരുമ്പോൾ ഒരു 500 റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഒരു റെപ്ലിക്ക ടൈപ്പാണ്. റെപ്ലിക്ക അല്ല കേട്ടോ, ഇത് ഒറിജിനൽ നല്ലൊരു ബ്രാൻഡാണ് ഈ ടീനേജ് എന്ന് പറയുന്നത്. അതിൻ്റെ കമ്മലുകളാണ് ഈ കാണിക്കുന്നത്. ഇന്ന് കാണിച്ചത് മൊത്തം ഈ ഒരു ബ്രാൻഡിൻ്റെ ആണ്. നല്ല ഒരു ബ്രാൻഡാണ്. അപ്പോൾ ഇതൊരു തിന്നായിട്ട് വരുന്ന ഒരു ലോങ് ടൈപ്പാണ്. അതുപോലെ ഒരു റോസാപ്പൂവിൻ്റെ ഷേപ്പിൽ വരുന്ന ഒരു സ്റ്റഡാണ്. അങ്ങനെ അധികം വരാത്തൊരു പാറ്റേൺ ആണ്. ഭയങ്കര യൂണീക്ക് മോഡലാണ് കണ്ടോ. ഇതൊരു കണ്ടംപററി ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം ജിമിക്കുകളുടെ. ഫസ്റ്റ് വൺ ഈ ഒരു ടീൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു യെല്ലോ, അതിൻ്റെ ബ്ലാക്ക്, പിന്നെ വരുന്ന അതിൻ്റെ ഒരു മെറൂൺ, ഈ ഒരു സ്റ്റമ്മിലുള്ള രണ്ട് സ്റ്റോണുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് കളർ നോക്കണമെന്നില്ല, ഏത് കളർ ഇട്ടാലും ഓക്കെയാണ്. പക്ഷേ കളർ നോക്കിയാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഇതൊരു റാണി പിങ്ക് അല്ലെങ്കിൽ ഒരു വൈൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു പർപ്പിൾ, അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്, അതായത് ഒരു അടുത്തത് വരുന്നത് ദേ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. നമ്മുടെ ഒരു ബ്രിക്ക് ഓറഞ്ചാണ്. കുറച്ച് വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു യൂണീക്ക് പാറ്റേൺ ആണ് ഇത്. അടുത്തത് ദേ ടീൽ ബ്ലൂ, അതിൻ്റെ തന്നെ CN light വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് യൂണീക്കായിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് അത്യാവശ്യം ലോങ് ആയിട്ട് വരുന്ന ഒരു ജിമിക്കിയാണ്.
എല്ലാ കളറിൻ്റെ കൂടെ ഇടാൻ പറ്റും. ഇത് ഏത് കളറാണെങ്കിലും, പ്രത്യേകിച്ച് ലൈറ്റ് ഷെയ്ഡുകൾ, പേസ്റ്റൽ ഷെയ്ഡുകൾ നിങ്ങൾക്ക് ഏത് കളറിൻ്റെ കൂടെ ഇടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഈ മെറൂണൊക്കെ കണ്ടോ, എല്ലാത്തിൻ്റെയും കൂടെ ഇടാൻ പറ്റും. അപ്പോൾ റേറ്റ് വരുന്നത് സെയിം 130 ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. നെക്സ്റ്റ് വരുന്നൊരു മീഡിയം സൈസിൽ വരുന്ന നല്ലൊരു പാറ്റേൺ ആണ്. അപ്പോൾ കളറ് ഒരു മെറൂൺ ഷെയ്ഡാണ്. നിങ്ങൾക്ക് പല കളറുകളുടെ കൂടെ ഇടാൻ പറ്റും. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് നമുക്ക് പീസസ് അവൈലബിൾ അല്ല. ഒരു മീഡിയം സൈസാണ്. മീഡിയം ചോദിക്കുന്നവർക്ക് പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അടുത്തതൊരു ടീൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു റാണി പിങ്ക് ആണ്. അതിൻ്റെ purple, green, lavender, black, cyan, pastel yellow, ഇത് ഒരു ഒണിയൻ പിങ്ക്, പിന്നെ വരുന്നത് നമ്മുടെ ഒരു ബ്രിക്ക് ഓറഞ്ച്. അങ്ങനെ കുറേ കളേഴ്സിലാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ സിംഗിൾ സിംഗിൾ പീസസേ ഉള്ളൂ. ഇതെല്ലാം യുണീക്കായിട്ട് വരുന്ന കളേഴ്സാണ്. അതുപോലെ മീഡിയം സൈസാണ് വരുന്നത്. ഞാൻ കാത് വെച്ച് കാണിച്ചത് ഇത്രയാണ് സൈസ് വരുന്നത്. അത്യാവശ്യം വീതിയിൽ വന്നിട്ട് ലോങ് അല്ല. അപ്പം മീഡിയം ചോദിച്ചവർക്ക് നല്ലൊരു പാർട്ടി വെയറാണ്. അടുത്ത ഡിസൈൻ കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു ബട്ടർഫ്ലൈ ഡിസൈനാണ്. സ്റ്റഡിൽ വരുന്നത് ഒരു നല്ലൊരു ബട്ടർഫ്ലൈ ആണ്. അതേപോലെ അതിൻ്റെ താഴോട്ട് നിറച്ച് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഈ ട്രാൻസ്പെറൻറ്റ് സ്റ്റോണാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കളേഴ്സിൻ്റെ കൂടി ഇടാൻ പറ്റും. അപ്പോൾ റേറ്റ് വരുന്നത് 90 രൂപയേ ഉള്ളൂ. ഇത്രയും ഹെവി ആണെങ്കിലും വില വളരെ കുറവാണ്. നല്ല ഒരു ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അടുത്ത ടീൽ ബ്ലൂ, ഒരു റാണി pink, onion pink, pastel yellow, brick orange. പിന്നെ വരുന്നത് നമ്മുടെ ഒരു എന്താണ് ടീൽ ബ്ലൂ ആണ്. അങ്ങനെ 7 കളേഴ്സ് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 90 രൂപയേ ഉള്ളൂ. അടുത്ത ഡിസൈൻ കാണാം. ഇത് വരുന്നത് ദേ നോക്കിക്കേ, നല്ലൊരു ബ്രാൻഡിൻ്റെ അടിപൊളി ഒരു കളക്ഷനാണ്. നല്ലൊരു എലിഫൻറ്റ് ഡിസൈനാണ് വരുന്നത്. കുറച്ചുകൂടെ നല്ല ഈ ഒരു ബ്രാൻഡ് കുറച്ച് കമ്പാരിറ്റീവ്ലി കുറച്ച് ക്വാളിറ്റി കൂടുതലായിരിക്കും. അതുപോലെ റേറ്റും ഉണ്ട്. 120 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് സ്റ്റഡ് ഇടുന്നവർക്ക് ഡെയിലി യൂസിനൊക്കെ ഇടാൻ പറ്റും. ഇതൊരു നേവി ബ്ലൂ ആണ്, നമുക്കധികം കിട്ടാത്തൊരു കളറാണ്. അടുത്തത് നോക്കി എത്ര ട്രാൻസ്പെറൻ്റ് ആണ് നോക്കിക്കേ ഈ ഒരു കളറ്. നിങ്ങൾക്ക് പല ഡ്രസ്സിൻ്റെ കൂടെ ഇടാനായിട്ട് പറ്റും. 120 റേറ്റ് വരുന്നുള്ളൂ. അടുത്ത അതിൻ്റെ ഗ്രീൻ, പിന്നെ വരുന്നത് അതിൻ്റെ ബ്ലാക്ക്. അപ്പം ഇങ്ങനെ കുഞ്ഞ് ഹാങ്ങിങ് ഉള്ള കമ്മലുകൾ ഇഷ്ടപ്പെടുന്നവർ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. പിന്നെ കിട്ടിയില്ലെങ്കിൽ പരാതി പറയല്ലേ, പിണങ്ങരുത്. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ കാണാം. ഇത് നോക്കിക്കേ, കുറച്ച് ലോങ് ആയിട്ട് വരുന്ന കളർ കുറച്ചെടുത്ത് നിൽക്കുന്ന ടൈപ്പിലുള്ള സ്റ്റോൺസാണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കളർ കുറച്ചെടുത്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം നല്ലതായിരിക്കും. കാരണം നല്ല രണ്ട് സ്റ്റോൺസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 90 രൂപയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് കളർ നല്ലൊരു ബ്രിക്ക് ഓറഞ്ച് ആണ്. ഒരു ലോങ് ആയിട്ട് വരുന്ന ടൈപ്പാണ്. ഇത് കണ്ടോ, ലെങ്ത് കൊണ്ടോ.
ഇതൊരു ടീൽ ബ്ലൂ ആണ്. നമുക്ക് നേവി ബ്ലൂവിന് ഇടാൻ പറ്റുന്ന ആ ഒരു ബ്ലൂ ആണ്. നമ്മൾ സാധാരണ കണ്ടുവരുന്ന ടീൽ ബ്ലൂ ദേ ഈ ഒരു കളറാണ്. അപ്പോൾ റേറ്റ് 90 റുപ്പീസ് മാത്രമേ ഉള്ളൂ. നല്ലൊരു പാർട്ടി വെയർ ആണ്. അപ്പോൾ ദേ അതിൻ്റെ CN, പിന്നെ വരുന്നത് ദേ ഗ്രേ പർപ്പിൾ ഷെയ്ഡ്. അതിൻ്റെ പല ഡിഫറൻസുകൾ ഇതിൽ വരുന്നുണ്ട്, ചെറിയ ചെറിയ ഡിഫറൻസ്. അപ്പം ഇത് ഒരു ലാവൻഡറാണ്, അതിൻ്റെ പല ഷെയ്ഡുകൾ ഇതിൽ വന്നിട്ടുണ്ട്. അടുത്തത് മെറൂൺ, പിന്നെ വരുന്നത് ദേ നല്ലൊരു ഗ്രീൻ. അപ്പോൾ നല്ല കളേഴ്സാണ് ഇതിലെല്ലാം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ പല കളേഴ്സ് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ റേറ്റ് 90 ആണ്. ഒരു കളക്ഷൻ കൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തുന്നത് നമുക്കതോടെ കാണാം. അടുത്തത് നോക്കിക്കേ, ഇങ്ങനത്തെ കമ്മലുകൾ ഇഷ്ടപ്പെടുന്ന വലിപ്പം കൂടുതലാണെന്ന് പറഞ്ഞ് ഇടാൻ പറ്റാതിരിക്കുന്നവർക്ക് പറ്റിയൊരു മീഡിയം സൈസാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 75 രൂപയേ ഉള്ളൂ. അപ്പോൾ മീഡിയം സൈസ് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന അടിപൊളി കളക്ഷനാണ്. ഇങ്ങനത്തെ കമ്മലുകൾ ചെറുത് കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന് പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കാതെ വേഗം ഓർഡർ ചെയ്തോളുക. റേറ്റ് 75 ആണ്. ഒരുപാട് കളർ ചേഞ്ചസ് ഇതിൽ വരുന്നുണ്ട്. അപ്പം വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. അപ്പോൾ ഒരു മീഡിയം സൈസ് കണ്ടോ, മീഡിയം സൈസാണ്, വെറുതെ പറയുന്നതല്ല. അതിൻ്റെ ഒരുപാട് ഷെയ്ഡുകളാണ്. എല്ലാം സിംഗിൾ സിംഗിൾ പീസസേ അവൈലബിൾ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വേഗം ഓർഡർ ചെയ്തോളുക. അപ്പോൾ റേറ്റ് 75 ആണ്. അപ്പോൾ നോക്കിക്കേ, ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് എന്ന് പറയുന്നത് പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റുന്ന വലുതും ചെറുതും അതുപോലെ നല്ല കളർഫുള്ളായിട്ട് വരുന്നത് സിമ്പിളായിട്ട് വരുന്ന എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതൊരു തരക്കാരെയും നമ്മൾ ഈ ഒരു കളക്ഷൻസ് ഉപയോഗിക്കാനായിട്ട് പറ്റും. പല പല ടൈപ്പുകളിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100 മുതൽ 200 വരെ 50, അതിന് മുകളിലോട്ട് വരുമ്പോൾ 40ആണ്. അപ്പം ഒരിക്കൽ കൂടെ ഞാൻ പറയുകയാണ്, ആവശ്യമുള്ളത് മാത്രം എടുത്ത് വെക്കുക. അതിനുശേഷം പേയ്മെൻറ്റ് ഉടനെ തന്നെ ചെയ്യുക. നമുക്ക് എന്നാലും ഒരുപാട് സാധനങ്ങൾ ഇനിയും വീഡിയോ ചെയ്യാനായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇതൊരു പകുതി തീർന്നിട്ടല്ലേ നമുക്ക് അടുത്ത് ഇടാൻ പറ്റുന്നുണ്ട്. വേഗം വേഗം ഓർഡർ കംപ്ലീറ്റ് ആക്കുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.